എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയ വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ലോക പ്രശസ്ത ബോക്സിംഗ് താരമായിരുന്ന മുഹമ്മദ് അലിയുടെ ജീവിതവുമായി ബന്ധപ്പെട്ടതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ അവസാനം വരെയും കാണുക. സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വിഷയത്തിലേക്ക്. മുഹമ്മദ് അലിയെ പോലെ പ്രശസ്തരായ ധാരാളം ആളുകൾ നമുക്കിടയിലുണ്ട്. അവരിൽ നിന്നൊക്കെ അല്ലെങ്കിൽ അവരുടെ ജീവിതങ്ങളിൽ നിന്ന് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ അറിയേണ്ടതും പഠിക്കേണ്ടതുമുണ്ട്. അത്തരത്തിൽ ഒന്നാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ പറയുന്നത്. 1963 ജൂൺ 6-ന് ലണ്ടനിൽ നടന്ന ഈ സംഭവം ഇന്ന് ഈ വീഡിയോയിൽ കാണുന്ന കുട്ടികളുടെ കളി കാണുമ്പോൾ ഞാൻ ഓർക്കുകയാണ്. അന്ന് ഹെൻറി കൂപ്പറിനെതിരായ മത്സരത്തിനായി പരിശീലനം നടത്തുകയായിരുന്നു മുഹമ്മദ് അലി. അന്ന് മുഹമ്മദ് അലിയുടെ പേര് കാഷ്യസ് ക്ലേ എന്നായിരുന്നു. കറുത്തവൻ എന്ന അവഗണനയെ തുടർന്ന് അദ്ദേഹം ഇസ്ലാം മതം സ്വീകരിക്കുന്നതിലൂടെയാണ് മുഹമ്മദ് അലി എന്ന പേര് അറിയപ്പെടാൻ തുടങ്ങിയത്. 1963 ജൂൺ 6-ന് മുഹമ്മദ് അലി പരിശീലനം നടത്തുന്നതിനായി എത്തിയ അതേ ജിമ്മിൽ ഗുണ്ടകളിൽ നിന്നും സ്വയം പ്രതിരോധിക്കുന്നതിനായി പാട്രിക് പവർ എന്ന 6 വയസ്സുകാരൻ ബോക്സിംഗ് പഠിക്കുന്നുണ്ടായിരുന്നു. അപ്രതീക്ഷിതമായി അവിടെ എത്തിയ മുഹമ്മദ് അലി കുട്ടിയായ പാട്രിക് പവറിന് ചില ബോക്സിംഗ് ടിപ്പുകൾ പറഞ്ഞു കൊടുക്കുകയും ശേഷം ചിത്രത്തിലുള്ള പോലെ അല്ലെങ്കിൽ ചിത്രത്തിൽ കാണുന്ന പോലെ കുട്ടിയുമായി കളിയിൽ എന്ന പോലെ ബോക്സിംഗ് നടത്തുകയും മുഹമ്മദ് അലി പാട്രിക്കിന് മുന്നിൽ അല്ലെങ്കിൽ പാട്രിക്കിന് മുഹമ്മദ് അലിയെ തോൽപ്പിക്കാൻ അനുവദിക്കുകയും ചെയ്യുന്നു. ഇതൊരു ഹൃദയസ്പർശിയായ നിമിഷം ആയിരുന്നു. ലോകം കണ്ട ഏറ്റവും മികച്ച ബോക്സർമാരിൽ ഒരാൾ ഒരു കൊച്ചുകുട്ടിയുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാൻ വേണ്ടി ഇത്രയും ദയ കാണിച്ചത് ശരിക്കും പ്രചോദനം നൽകുന്ന ഒന്ന് തന്നെയാണ്. പാട്രിക് പവറിന് ശരിക്കും ഇതൊരു അവിസ്മരണീയ അനുഭവം തന്നെയായിരുന്നു എന്നതിൽ സംശയമില്ല. ഒരു ഇതിഹാസ താരത്തിൽ നിന്നും നേരിട്ട് ഉപദേശങ്ങൾ ലഭിക്കുകയും അദ്ദേഹത്തെ തോൽപ്പിക്കുകയും ചെയ്യുക എന്നത് ഏതൊരു കുട്ടിക്കും വലിയ സന്തോഷം നൽകുന്ന കാര്യമാണ്. ഈ സംഭവം മുഹമ്മദ് അലിയുടെ മനുഷ്യത്വത്തെയും മറ്റുള്ളവരോടുള്ള അദ്ദേഹത്തിന്റെ സ്നേഹത്തിന്റെയും ആഴം എടുത്തു കാണിക്കുന്നതാണ്. പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിൽക്കുമ്പോഴും സാധാരണക്കാരോടുള്ള അദ്ദേഹത്തിന്റെ ഈ എളിമയും ദയയും എന്നും ഓർമ്മിപ്പിക്കപ്പെടുന്നതാണ്. ഇത്തരത്തിലുള്ള മുഹമ്മദ് അലിമാരാകാൻ നമുക്കും കഴിയണം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് മറ്റൊരു വിഷയവുമായി എത്തിച്ചേരുമ്പോഴേക്കും വിടൈ.